ഒരു കാലത്ത് ക്രിക്കറ്റ് ലോകത്തെ ത്രസിപ്പിച്ച ഇതിഹാസ താരം സുനിൽ ഗവാസ്കർ 21-ന് കാസർകോട്ടെത്തും. കാസർഗോഡ് നഗരസഭാ സ്റ്റേഡിയം റോഡിന് തന്റെ പേര് സുനിൽ ഗവാസ്കർ നാമകരണം ചെയ്യും. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ സുനിൽ ഗവാസ്കറെ ചെട്ടുംകുഴി റോയൽ കൺവെൻഷൻ സെന്ററിലേക്ക് ആനയിക്കുകയും പരിപാടിയിൽ കാസർഗോഡിന്റെ ആദരവേകുകയും ചെയ്യും.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Indian ക്രിക്കറ്റിന് സമാനതകളില്ലാത്ത സംഭാവനകൾ അർപ്പിച്ച് രാജ്യത്തിന്റെ അഭിമാന താരമായി ജ്വലിച്ചു നിൽക്കുന്ന പത്മഭൂഷൺ സുനിൽ മനോഹർ ഗവാസ്കർ കാസർഗോഡ് നഗരസഭയുടെ ആതിഥേയത്വം സ്വീകരിച്ച് ഫെബ്രുവരി 21-ന് വെള്ളിയാഴ്ച കാസർഗോഡിന്റെ മണ്ണിലെത്തുന്നു. ആദ്യമായി കാസർഗോട്ടെത്തുന്ന ഗവാസ്കറെ സ്വീകരിക്കുന്നതിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 21-ന് വൈകിട്ട് 3:30-ന് മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്കുള്ള റോഡിന് ഗവാസ്കർ തന്റെ പേര് നാമകരണം ചെയ്യും. തുടർന്ന് അദ്ദേഹത്തെ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ തൊട്ടടുത്ത് ചെട്ടുംകുഴിയിലുള്ള റോയൽ കൺവെൻഷൻ സെന്ററിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. റോയൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വിപുലമായ ചടങ്ങിൽ കാസർഗോഡൻ ജനതയ്ക്കു വേണ്ടി ഇന്ത്യയുടെ അഭിമാന താരത്തെ ആദരിക്കും. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും ക്രിക്കറ്റ് താരങ്ങളും കായിക പ്രേമികളും അടക്കമുള്ളവർ പരിപാടിയിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ കാസർകോട്ടുകാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷവും അഭിമാനമുള്ള ഒരു കാര്യം, ആദ്യമായി ഗവാസ്കർ കാസർഗോഡിന്റെ മണ്ണിൽ കാലുകുത്തുകയാണ്. ഇത് ക്രിക്കറ്റ് പ്രേമികളെ മാത്രമല്ല, ഗവാസ്കർ എന്താണ് എന്ന് അറിയുന്ന എല്ലാ ആളുകളെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കാസർഗോഡിന്റെ ചരിത്രത്തിൽ തന്നെ ഇപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അവിസ്മരണീയമായ ഒരു ദിനമായി ഈ ഫെബ്രുവരി 21 വെള്ളിയാഴ്ച മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെയുള്ള ഒരു മഹാ വ്യക്തിത്വത്തെ ആദരിക്കുവാനും അദ്ദേഹത്തെ വരവേൽക്കാനുമുള്ള ഒരവസരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
സ്വാഗത സംഘം ചെയർമാൻ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ, കാസർഗോഡ് നഗരസഭാ ചെയർമാനും സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാനുമായ അബ്ബാസ് ബീഗം, കാസർഗോഡ് നഗരസഭാ സെക്രട്ടറിയും സ്വാഗത സംഘം കൺവീനറുമായ അബ്ദുൽ ജലീൽ ഡി വി, സ്വാഗത സംഘം വർക്കിംഗ് കൺവീനർ ടി എ ഷാഫി, സ്വാഗത സംഘം ട്രഷററും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ട്രഷററുമായ കെ എം അബ്ദുൽ റഹ്മാൻ, മീഡിയ വിഭാഗം ചെയർമാനും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറുമായ എം മധുസൂദനൻ, മീഡിയ വിഭാഗം കൺവീനറും കാസർഗോഡ് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റുമായ സിജു കണ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.